ഇപ്പൊ വീഡിയോ എവിടെ, വീഡിയോ എവിടെ ചോദിക്കുന്നുണ്ടെന്നാ കേട്ടത്. എന്റെ പത്രസമ്മേളനം കേട്ടോളൂ. ഞാൻ പറഞ്ഞത് പോസ്റ്റർ എന്നാ.
അതെല്ലാം തന്നെ മാറ്റി പുതിയ പുതിയ ചില പ്രഖ്യാപനങ്ങളുമായിട്ട് ചില സന്ദേശങ്ങൾ, വീഡിയോ ക്ലിപ്പുകൾ ഒക്കെ ആയിട്ട് വരികയാണ്. ഇങ്ങനെയുള്ള വ്യാജ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടാക്കാൻ ഒരു പ്രത്യേക സംഘം തന്നെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അത് കണ്ട് ഭയന്നിട്ടാവാം, അങ്ങനെ ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടുന്നു എന്ന് തോന്നിയത് കൊണ്ടാവാം കുടുംബ പേജുകളിൽ, ഗ്രൂപ്പുകളിൽ ഈ അശ്ലീല ചിത്രം ആദ്യം തന്നെ പ്രചരിപ്പിക്കും.
നമസ്കാരം. വടകരയിൽ രാഷ്ട്രീയ വിവാദങ്ങൾ കനക്കുമ്പോൾ അശ്ലീല വീഡിയോ പ്രചരണ കഥയുമായി വന്ന ശൈലജ ടീച്ചറുടെ കാലുമാറ്റം സി പി എമ്മിനെ ആകെ തകർത്തിരിക്കുകയാണ്. പാനൂരിലെ ബോംബ് നിർമ്മാണവും സ്ഫോടനവും ഉണ്ടാക്കിയ അലയൊലികളെ തണുപ്പിക്കാനുണ്ടാക്കിയ അശ്ലീല വീഡിയോ വിവാദവും സി പി എമ്മിന് തന്നെ തിരിച്ചടിയായി. തനിക്കെതിരെ അശ്ലീല വീഡിയോ പ്രചരിപ്പിക്കുന്നതായി എവിടെയും താൻ പറഞ്ഞിട്ടില്ല എന്നും മോർഫ് ചെയ്ത പോസ്റ്ററാണ് പറഞ്ഞത് എന്നും വടകരയിലെ ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജ വ്യക്തമാക്കിയതോടെ കോൺഗ്രസ് സി പി എമ്മിനെ എടുത്തൊടുക്കുകയാണ്. എന്റെ വടകര കെ എൽ എയ്റ്റീൻ എന്ന Instagram പേജിൽ നിരന്തരമായി ഫേക്ക് വീഡിയോകൾ, വൃത്തികെട്ട പോസ്റ്ററുകൾ ഇതൊക്കെ വരികയാണ്. ആദ്യം തന്നെ ചെയ്തത് ഒരു മോശമായ അശ്ലീല ചിത്രത്തിന്റെ തല മാറ്റി അവിടെ എന്റെ തല ചേർത്തുകൊണ്ട് കുടുംബ പേജുകളിൽ എത്തിച്ചു. എത്ര ചീപ്പായിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇതായിരുന്നു പതിനഞ്ചാം തീയതി ശൈലജ ടീച്ചർ പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതിൽ തിരുത്ത് കൊണ്ടുവന്നു. എന്റെ ഫോട്ടോ മോർഫ് ചെയ്ത പോസ്റ്റർ ഉണ്ടാക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്, വീഡിയോ എന്ന് പറഞ്ഞിട്ടില്ല. അന്നത്തെ പത്രസമ്മേളന വീഡിയോ കണ്ടാൽ അത് മനസ്സിലാകുമെന്നാണ് ശൈലജയുടെ പുതിയ വാദം. ഈ രണ്ട് വീഡിയോയും കോൺഗ്രസ് വലിയ തോതിൽ തന്നെ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതോടെ സഹതാപ വോട്ട് കിട്ടാൻ ഇടത് സ്ഥാനാർത്ഥി നുണ പ്രചരിപ്പിച്ചു എന്നുള്ള കോൺഗ്രസ് ആരോപണം അച്ചട്ടായി. അശ്ലീല ചിത്രം എന്ന് മാത്രമാണ് ശൈലജ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നത് എങ്കിലും അശ്ലീല വീഡിയോ സൃഷ്ടിച്ചു എന്നാണ് സി പി എം നേതാക്കളും അണികളും പ്രചരിപ്പിച്ചത്. ആ പത്രസമ്മേളനത്തിലെ ഫേക്ക് വീഡിയോകൾ എന്ന പരാമർശമാണ് സി പി എമ്മുകാർ ചർച്ചയാക്കിയത്. ഇതിന് പിന്നാലെയാണ് വിശദീകരണവുമായി ശൈലജ രംഗത്ത് വന്നത്. എന്റെ ഫോട്ടോ മോർഫ് ചെയ്ത് പോസ്റ്റർ ഉണ്ടാക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്, വീഡിയോ എന്ന് പറഞ്ഞിട്ടില്ല. അന്നത്തെ പത്രസമ്മേളന വീഡിയോ കണ്ടാൽ അത് മനസ്സിലാകുമെന്നും എന്റെ ഫോട്ടോയ്ക്കൊപ്പം മറ്റു ചിലരുടെ ഫോട്ടോ ചേർത്ത് വ്യാജ സന്ദേശം പ്രചരിപ്പിക്കുകയാണ് എന്നും അന്ന് തൊണ്ടയിടറി സംസാരിച്ചതല്ല, പൊടി അലർജിയും സ്വീകരണ കേന്ദ്രങ്ങളിലെ പൂത്തിരി കത്തിക്കുന്നതിന്റെ പുകയും പ്രശ്നമായതാണ് എന്നും ശൈലജ പറഞ്ഞു. സ്ത്രീ എന്ന നിലയിൽ എന്നെ അപമാനിച്ചത് മാത്രമല്ല, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകയും എം എൽ എയും പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ്. എന്റെ രാഷ്ട്രീയ സത്യസന്ധതയെ ചോദ്യം ചെയ്യുന്നതാണ് പ്രശ്നം. ഇതാണ് ഇപ്പോൾ ശൈലജ പറയുന്നത്.
അങ്ങനെയൊരു വീഡിയോ ഇല്ല എന്ന് കെ കെ ശൈലജ ഇപ്പോഴെങ്കിലും സമ്മതിച്ചതിൽ സന്തോഷമെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. ഇത്രയും ദിവസം താൻ നേരിട്ട സൈബർ ആക്രമണത്തിന് ആര് മറുപടി പറയും? അശ്ലീല വീഡിയോ ഉണ്ടാക്കുന്നവൻ എന്ന് വരെ വിളിച്ച് വേട്ടയാടിയില്ലേ? ടീച്ചറുടെ വാക്കുകൾ കേട്ട് എന്നെ ആക്രമിച്ച സാംസ്കാരിക നായകർ ഇനി പ്രതികരിക്കുമോ? ഇതിന് ജനം മറുപടി പറയുമെന്നാണ് ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. സൈബർ ആക്രമണം ആർക്കെതിരെ നടന്നാലും അത് തെറ്റു തന്നെയാണ്. എനിക്ക് ഉമ്മയില്ലേ എന്നാണ് ടീച്ചർ ചോദിച്ചത്. ഇല്ലാത്ത വീഡിയോയുടെ പേരിലാണ് എന്റെ ഉമ്മയെ വരെ പ്രശ്നത്തിലേക്ക് വലിച്ചിഴച്ചത്. വ്യക്തിഹത്യ നടത്തി തിരഞ്ഞെടുപ്പ് ജയിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല, നാളെയും അത് ചെയ്യില്ല എന്നും ഷാഫി പറഞ്ഞു.